ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇത് രാമായണ കഥയാണ്. നമ്മൾ പറഞ്ഞു നിർത്തിയത് വിശ്വാമിത്രന്റെ കൂടെ രാമനും ലക്ഷ്മണനും കാട്ടിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ അവർ കൊടും കാട്ടിലേക്ക് കടന്നു. ഒരുപാട് മരങ്ങൾ, വലിയ വലിയ മരങ്ങൾ, വള്ളികളും കുറ്റിച്ചെടികളും, അങ്ങനെ വളരെ കൊടൂരമായ കാട്ടിലേക്ക് അവർ കയറിപ്പോയി. അപ്പോൾ ലക്ഷ്മണൻ ചോദിച്ചു, ആരാണ് ഇത്രയും ഭയാനകമായ ഈ കാട് ഭരിക്കുന്നത്? വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, പണ്ട് ഈ കാട് രണ്ട് രാജ്യങ്ങളായിരുന്നു. വളരെ സന്തോഷത്തോടെ പോകുന്ന രണ്ട് രാജ്യങ്ങൾ, ഒരുപാട് പണവും സമ്പത്തുമൊക്കെയുള്ള രണ്ട് രാജ്യങ്ങൾ. പക്ഷേ അപ്പോൾ അവിടെ വളരെ വലിയൊരു രാക്ഷസി വന്നു. ആരായി മാറാനുള്ള കഴിവുമുണ്ട് അവൾക്ക്, ഏത് ജീവിയുമായി മാറാം. ആ രാക്ഷസിയുടെ പേര് താടക. അവൾക്കൊരു മകന് മകനുമുണ്ട്. ആ മകന്റെ പേര് മാരീചൻ. ഈ രണ്ട് രാക്ഷസന്മാരും കൂടി ചേർന്ന് ഈ രണ്ട് രാജ്യങ്ങളെയും നശിപ്പിക്കുന്നു. അവിടെയുള്ള കാശെല്ലാം എടുക്കുന്നു, അവിടുത്തെ ആൾക്കാരെ ഉപദ്രവിക്കുന്നു, ഭീകരന്മാരെ കൊണ്ടുവരുന്നു, അവിടുത്തെ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെ രണ്ട് രാജ്യങ്ങളും തലകീഴായി മാറി. ഇപ്പോൾ ദാ ഈ അവസ്ഥയിൽ ഈ കാടായി മാറിയിരിക്കുകയാണ് ആ രണ്ട് രാജ്യങ്ങൾ. ഇത് ഭരിക്കുന്നത് താടക. ഈ കഥ കേട്ടപ്പോൾ, ഈ താടകയുടെ ക്രൂരതകൾ കേട്ടപ്പോൾ രാമനും ലക്ഷ്മണനും വളരെ ദേഷ്യം തോന്നി. പക്ഷെ അവർ അത് മനസ്സിൽ അടക്കി പിടിച്ച് യാത്ര തുടർന്നു. അപ്പോഴാണ് വിശ്വാമിത്രൻ പറഞ്ഞത്, താടകയെ പോലുള്ള രാക്ഷസൻ രാക്ഷസിമാർ ഇവിടെ ഈ കാട്ടിലുണ്ടെങ്കിൽ ധർമ്മം നശിക്കും, അധർമ്മം വിജയിക്കും. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. രാമനും ലക്ഷ്മണനും കാര്യം മനസ്സിലായി. താടകയെ വധിക്കാൻ വേണ്ടി വില്ലെടുത്ത് രാമൻ ഞാനൊന്ന് വലിച്ചു വിട്ടു. ആ ശബ്ദം കേട്ട് കാട് മൊത്തം നടുങ്ങിപ്പോയി. പക്ഷികളെല്ലാം ചിറകിട്ടടിച്ച് പറന്നു. കുരങ്ങന്മാർ ഒരു മരത്തിൽ നിന്നും അടുത്ത മരത്തിലേക്ക് ചിലച്ചുകൊണ്ട് ചാടി. ഓരോ ജീവികളും ഓടി അതിന്റെ മാളത്തിലേക്ക് കയറിപ്പോയി. ഈ സ്നാനം വലിക്കുന്ന ശബ്ദം കേട്ട് ഒരു വലിയ ഗുഹയിൽ കിടന്നുറങ്ങിയ താടകയും എണീറ്റു. ഗ്രാ! ആരാണ് എന്റെ ഉറക്കം കെടുത്തിയത്? ഉറക്ക ഉറക്കം കെടുത്തിയതിന്റെ ദേഷ്യം അവളുടെ മുഖത്ത് നന്നായി ഉണ്ടായിരുന്നു. ഉറക്കം കെടുത്തിയവനെ ഞാൻ എന്തായാലും ഇന്ന് കൊന്നിരിക്കും. അങ്ങനെ പറഞ്ഞ് താടക ഞാൻ വിട്ട ശബ്ദം കേട്ട സ്ഥലത്തേക്ക് അവളുടെ കാലുകൾ വെച്ച് നടന്നുപോയി. വിശ്വാമിത്രനും രാമനും ലക്ഷ്മണനും ഒക്കെ യാത്ര തുടങ്ങാൻ പോവുകയായിരുന്നു. അപ്പോഴേക്കും വിശ്വാമിത്രൻ ആ ശബ്ദം കേട്ടു. മനസ്സിലായി, താടക ഇവിടേക്ക് വരികയാണ്.
അങ്ങനെ താടക വന്നു. ഗാ, ആരാണ് എന്റെ ഉറക്കം കെടുത്തിയത്? അവൾ അങ്ങനെ വലിയ ശബ്ദത്തിൽ ചോദിച്ചു. അപ്പോൾ രാമൻ പെട്ടെന്നൊരു അമ്പെടുത്ത് അവളുടെ നേരെ വിട്ടു. അത് അവൾക്ക് കൊണ്ടു. തളർന്നിരുന്ന താടക പക്ഷെ മരിച്ചില്ല. അത് കഴിഞ്ഞ് വീണ്ടും അവൾ വന്നപ്പോൾ ഒരു ഒരു അമ്പും കൂടി എടുത്ത് രാമൻ അവളുടെ നെഞ്ചിലേക്ക് ലക്ഷ്യമാക്കി വിട്ടു. അത് വന്ന് താടകയുടെ നെഞ്ചിൽ തന്നെ കൊണ്ടു. കാട് മൊത്തം കുലുക്കുന്നൊരു ശബ്ദത്തിൽ താടക നിലത്തേക്ക് വീണു. താടകയെ കൊല്ലുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. രണ്ട് രാജ്യങ്ങൾ താറുമാറാക്കിയ ഒരു ഭീകര രാക്ഷസിയാണവൾ. ആർക്കും ഒരു നിസ്സാരക്കാരന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല രാമൻ ഇപ്പോൾ ചെയ്തത്. രാമന്റെ തലയിലേക്ക് പുഷ്പങ്ങൾ വീണു. ദേവന്മാർ ശ്രീരാമനെ ആരാധിച്ചു. വിശ്വാമിത്രൻ പറഞ്ഞു, അങ്ങയോ രാമ, നിങ്ങൾ ഒരു വിശ്വപുരുഷൻ തന്നെ. അങ്ങനെ അവർ യാത്ര തുടർന്നു. അവസാനം അവർ വിശ്വാമിത്രന്റെ ആശ്രമത്തിലെത്തി. അത് കഴിഞ്ഞ് വിശ്വ വിശ്വാമിത്ര മഹർഷി യജ്ഞം തുടങ്ങാൻ ആരംഭിക്കുകയായിരുന്നു. ഈ യജ്ഞം കുറച്ചു നാൾ നീണ്ടു നിൽക്കും. ഇത് നല്ല കാര്യങ്ങൾ ഉണ്ടാക്കും. പക്ഷേ ഇത് രാക്ഷസന്മാർക്ക് ഇഷ്ടമല്ല. അവരിത് തടയാൻ നോക്കും. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് കാവൽ നിൽക്കണം. അങ്ങനെ പറഞ്ഞു. അപ്പോൾ രാമനും ലക്ഷ്മണനും എല്ലാം ശരിയാക്കി ഞാണൊക്കെ ഒന്ന് മുറുക്കി കെട്ടി അവിടെ കുറേ ദിവസം കാവൽ നിന്നു. യജ്ഞം തുടങ്ങി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചാമത്തെ ദിവസം വരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു. പക്ഷെ അഞ്ചാമത്തെ ദിവസമായപ്പോൾ ഭൂമി പിളർക്കുന്ന രീതിയിൽ ഒരു ശബ്ദം വന്നു. യജ്ഞസാധനങ്ങൾക്കെല്ലാം തീ പിടിച്ചു. ആകാശം കറുത്തു തുടുത്തു. അപ്പോഴേക്കും രാമനും ലക്ഷ്മണനും കാര്യം മനസ്സിലായി. രാക്ഷസന്മാരാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവർ അവരുടെ മന്ത്രശക്തി ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇത് ഏത് രാക്ഷസന്മാരാണെന്ന് ആലോചിക്കുകയായിരുന്നു അവർ. ഇത് മാരീചനും സുബാഹുവുമാണ്. ഇവർ ഒരുപാട് ശക്തിയുള്ള രാക്ഷസന്മാരാണ്. അവർ അങ്ങനെ അവരുടെ മായാവിദ്യകൾ പ്രയോഗിച്ച് യജ്ഞം തടയാൻ നോക്കി. രാമൻ അമ്പുകളെടുത്ത് ആകാശത്തേക്ക് വിട്ടു. ഒരമ്പ് സുബാഹുവിന്റെ ദേഹത്ത് കൊണ്ടു. സുബാഹു തറയിൽ വീണു. അതിനുശേഷം ഒരുപാട് രാക്ഷസന്മാരും വന്നു. അവരെ എല്ലാരെയും രാമൻ അമ്പെയ്ത് വീഴ്ത്തി. അവരെല്ലാരും താഴേക്ക് ചത്തു വീണു. അതിനുശേഷം യജ്ഞം സന്തോഷപൂർവ്വം നടന്നു. യജ്ഞമെല്ലാം പൂർത്തിയായി. അപ്പോഴാണ് ഒരു എഴുത്തോല എഴുത്തോലയുമായി ഒരു ദൂതൻ വിശ്വാമിത്ര മഹർഷിയുടെ അടുത്തേക്ക് എത്തിയത്. ആ ഓലയെടുത്ത് വിശ്വാമിത്ര മഹർഷി വായിച്ചു തുടങ്ങി. ഉറക്കെയാണ് വായിച്ചത്. പ്രിയപ്പെട്ട വിശ്വാമിത്ര മഹർഷി, നിങ്ങളെയും നിങ്ങളുടെ ശിഷ്യന്മാരെയും മിഥിലെ മിഥിലാ നഗരത്തിലേക്ക് മിഥിലാ ചക്രവർത്തിയായ ദശരഥൻ സ്വാഗതം ചെയ്യുന്നു. അതായത് അവിടെ വലിയൊരു യജ്ഞം നടക്കാൻ പോവുകയാണ്. അതിലേക്ക് നിങ്ങളെയും നിങ്ങളുടെ ശിഷ്യന്മാരെയും സ്വീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടേക്ക് വരണം. അപ്പോൾ രാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയും ചേർന്ന് മിഥിലയിലേക്ക് യാത്ര തുടങ്ങി.
പിന്നീട് എന്തൊക്കെ നടന്നെന്ന് ഞാൻ അടുത്ത കഥയിൽ പറയാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാൻ.
Blah blue blue.